Hello friends, welcome back my channel. അങ്ങനെ രേഖയുടെ മമ്മൂട്ടി ചേട്ടനെ കണ്ടുപിടിച്ചിരിക്കുകയാണ് നമ്മൾ. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടെ വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും. രേഖാചിത്രം തിയേറ്ററുകളിലെത്തുന്നതിന് മുന്നേ മമ്മൂട്ടി അതിൽ ഗസ്റ്റ് അപ്പിയറൻസ് ആയി എത്തുന്നുണ്ടെന്ന വിവരം പുറത്തു വന്നിരുന്നു. അപ്പോൾ മുതൽ മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു ആ സിനിമ കാണാൻ വേണ്ടി. എന്നാൽ സിനിമ റിലീസ് ചെയ്തപ്പോൾ മമ്മൂട്ടിയുടെ എ ഐ ക്യാരക്ടർ അതും മലയാള സിനിമാ പ്രേക്ഷകരെ ഞെട്ടിച്ചു. മലയാള സിനിമയിൽ ആദ്യമായിട്ടാണ് എ ഐ ക്യാരക്ടർ വരുന്നത്. അതിനു പിന്നാലെ ആ ക്യാരക്ടർ ചെയ്ത ഈ താരമാരാണെന്ന ചോദ്യമായി ഇപ്പോൾ സംവിധായകൻ തന്നെ താരത്തെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രമായി മാറിയിരിക്കുകയാണ് രേഖാചിത്രം. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആസിഫ് അലിയുടെ ചിത്രവും രേഖാചിത്രമാണ്. ഇപ്പോഴും തിയേറ്ററുകളിൽ റണ്ണിംഗ് ഉണ്ട് രേഖാചിത്രം. എഴുപത്തി അഞ്ച് കോടിക്ക് മുകളിൽ ഇപ്പോൾ തന്നെ ചിത്രം കളക്ട് ചെയ്ത് കഴിഞ്ഞു. കാതോട് കാതോരം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ അരങ്ങേറിയ ഒരു സംഭവത്തെ ആസ്പദമാക്കിയാണ് ചിത്രം അണിയറയിൽ ഒരുക്കിയിരുന്നത്. അന്നത്തെ മമ്മൂട്ടിയായി അവതരിപ്പിച്ച താരത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് സംവിധായകനായ ജോഫിൻ ടി ചാക്കോ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചു. മമ്മൂട്ടിയുടെ രൂപസാദൃശ്യമുള്ള ടിങ്കിൾ സൂര്യ എന്ന യുവതാരമാണ് ചിത്രത്തിൽ മമ്മൂട്ടിയായി എത്തിയത്. മമ്മൂട്ടി ഉൾപ്പെടെ സീനുകളിൽ അതിഗംഭീരമായി അവതരിപ്പിച്ചതിന് പിന്നിൽ ടിങ്കിൾ സൂര്യയ്ക്കൊപ്പം അരുൺ പെരുമ്പ എന്ന പരിശീലകന്റെ എ ഐ ടീമിന്റെയും പങ്ക് പ്രധാനമായിരുന്നു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ജോഫിൻ ടി ചാക്കോ സൂര്യയെ പരിചയപ്പെടുത്തിയത്. രേഖാചിത്രം പുറത്തിറങ്ങിയ ദിവസം മുതൽ എൺപതുകളിലെ മമ്മൂക്കി ചിത്രത്തിൽ എങ്ങനെ ഉൾപ്പെടുത്തി എന്നതിനെക്കുറിച്ച് നിരവധി ചോദ്യങ്ങളും അഭിനന്ദന സന്ദേശങ്ങളും എനിക്ക് ലഭിച്ചു. ഇത് സാധ്യമാക്കിയ ആളുകൾക്ക് നന്ദി പറയാനും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ഈ അവസരം വിനിയോഗിക്കുന്നു. മമ്മൂക്കയുടെ സ്റ്റാൻഡിനായി അഭിനയിച്ച അദ്ദേഹത്തിന്റെ ശരീരഭാഷയും ചലനങ്ങളും പകർത്തിയ കലാകാരൻ ടിങ്കിൾ സൂര്യ, ആർട്ടിസ്റ്റ് പരിശീലകൻ അരുൺ, എ ഐ വഴി ഡി ഏജിംഗ് സാധ്യമാക്കിയ ആൻഡ്രൂ, മൈൻസ്റ്റൈൻ ടീം, അവരിൽ ഓരോരുത്തർക്കും നന്ദി. ജോഫിൻ ടി ചാക്കോ ഫേസ്ബുക്കിൽ ഇങ്ങനെയാണ് കുറിച്ചത്. നമുക്ക് ആ സിനിമ കണ്ടാൽ അറിയാം, മമ്മൂട്ടിയുടെ ഓരോ ചലനങ്ങളും അദ്ദേഹം ഒപ്പിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇൻട്രോ സീനുകളിലൊക്കെ കാറിൽ നിന്ന് വന്നിറങ്ങുന്ന സീനൊക്കെ പക്കയായി അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ എത്ര പേർ ഈ ചിത്രം കണ്ടിരുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇതിനു പിന്നാലെ ടിങ്കിൾ സൂര്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റും എത്തി. രേഖാചിത്രം സിനിമ ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ കരുതി വെച്ചിട്ടുണ്ടാകും. എനിക്കായി കരുതി വെച്ചത് ഇതാണ്, എന്റെ രേഖാചിത്രം തെളിയിച്ച സിനിമ. ഡയറക്ടർ ജോഫിൻ ടി ചാക്കോ, അദ്ദേഹത്തോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഒന്നുമില്ലാതിരുന്ന എന്നെ ഒരു സിനിമാ നടനാക്കിയതിന്.
Arun Perumba എൻ്റെ സുഹൃത്ത് എന്നതിലുപരി ഈ വേഷം ഇത്ര മനോഹരമാക്കാൻ അദ്ദേഹം എനിക്ക് തന്ന ട്രെയിനിങ്, അതാണ് മമ്മൂട്ടി ചേട്ടനെ ഇത്ര മനോഹരമാക്കിയത്. ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചവർക്കെല്ലാം ഈ നിമിഷം നന്ദി അറിയിക്കുന്നു. ആസിഫിക്കയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ സൂപ്പർ ഹിറ്റ് ഫിലിമിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതിനുമുപരി മമ്മൂട്ടി സാർ, അദ്ദേഹം യെസ് പറഞ്ഞിരുന്നില്ല എങ്കിൽ ഇങ്ങനൊരു വേഷമോ സിനിമയോ ഉണ്ടാകില്ലായിരുന്നു. നമ്മുടെ എല്ലാം എല്ലാമായ മമ്മൂട്ടി ചേട്ടന്, മമ്മൂട്ടി സാറിന് ഒരായിരം നന്ദി. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മലയാളത്തിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ സിനിമ നമുക്ക് സമ്മാനിച്ച ഈ ടീമിന് നമുക്കൊരു സലാം പറയാം. ഇനിയും ഇതുപോലുള്ള മികച്ച സിനിമകൾ ഉണ്ടാകട്ടെ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.